പാപ്പാ, ഞാൻ അമ്മയുടെ വയറ്റിലുണ്ടെന്ന് പാപ്പ എപ്പോഴാ അറിയുന്നേ? തൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർന്ന് കിടന്നുകൊണ്ട് തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുന്ന പൊന്നുമോളെ അയാൾ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. രാത്രി അത്താഴത്തിന് ശേഷം ജോണിൻ്റെ മുറിയിൽ ഉറങ്ങാൻ കിടന്നതാണ് രണ്ടുപേരും. മൈസൂറിലേക്കുള്ള യാത്രയിലാണ് നിന്റെ അമ്മ ഇക്കാര്യം എന്നോട് പറയുന്നത്. സന്തോഷം തോന്നിയിരുന്നോ എന്ന് മോള് ചോദിക്കരുത്. അന്നത്തെ അവസ്ഥ അതായിരുന്നു. എന്നാലും ടൂർ കഴിഞ്ഞ് വരുന്നതുവരെ ആരും അറിയാതെ മൂടി വയ്ക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. കാരണം എൻ്റെ LLB final exam കഴിയുന്നതുവരെ പിടിച്ചു നിൽക്കണമായിരുന്നു. ആമിയുടെ വീട്ടിൽ സമ്മതിക്കില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. എൻ്റെ വീട്ടിൽ അപ്പനൊഴികെ മറ്റെല്ലാവർക്കും അറിയാം. അമ്മച്ചി അപ്പനോട് പറഞ്ഞ് സമ്മതം വാങ്ങിക്കാമെന്ന് എനിക്ക് ഉറപ്പ് തന്നിരുന്നു. പിന്നെ മാനിച്ചായനും ഏട്ടത്തിയും അവരും കട്ട സപ്പോർട്ടാണ്. അതൊക്കെ എനിക്കൊരു ധൈര്യമായിരുന്നു. ജോലിയൊന്നും ആയില്ല എങ്കിലും കഴിഞ്ഞുകൂടാനുള്ള വക അപ്പൻ സമ്പാദിച്ചിട്ടിട്ടുള്ളതുകൊണ്ട് അന്നത്തിനും താമസത്തിനും മുടക്കില്ലെന്ന് നന്നായി അറിയാം. പക്ഷേ ആ യാത്ര ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തകർത്ത് കളഞ്ഞില്ലേ? ജോൺ വാത്സല്യത്തോടെ അവളുടെ മുടിയിഴകളെ തഴുകുന്നുണ്ടായിരുന്നു. പാപ്പ പിന്നെ ഒരിക്കലും അമ്മയെ കണ്ടിട്ടില്ലേ? ഇല്ല. 3 വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞു വന്നപ്പോൾ പ്രിയപ്പെട്ടവൾ മറ്റൊരാളുടെ ഭാര്യയാണെന്നും കുഞ്ഞ് പ്രസവത്തിൽ മരിച്ചുപോയെന്നും അറിയുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ അതുണ്ടല്ലോ മോളെ, അതനുഭവിച്ചറിയണം. അത്രയും തീവ്രമാണ് ആ വേദന. പിന്നെ എല്ലാം വിട്ടെറിഞ്ഞൊരു ഒളിച്ചോട്ടമായിരുന്നു. അജ്ഞാതവാസം. നാടോ നാട്ടുകാരോ ഓർമ്മയിൽ പോലും എത്തി നോക്കാത്ത കുറേ വർഷങ്ങൾ. ജോണൊന്ന് നെടുവീർപ്പിട്ടു. പാപ്പ, ഞാൻ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ പാപ്പയ്ക്ക് എന്താ തോന്നിയത്? അന്നേരം എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോളെ. അച്ചു തെളിവിനായി കാണിച്ചു തന്ന എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോസ്. എനിക്ക് പിന്നെ ഒരു തെളിവും വേണ്ടായിരുന്നു. എൻ്റെ ആമി, അവളെ എനിക്ക് നഷ്ടപ്പെടുമ്പോൾ അവൾ എങ്ങനെയായിരുന്നോ അതായിരുന്നു ആ ഫോട്ടോസ്. നേരിൽ കാണാൻ കൊതിച്ചുപോയി ഞാൻ. എൻ്റെ കുഞ്ഞിൻ്റെ ബാല്യം എനിക്ക് നഷ്ടപ്പെട്ടതോർത്ത് ഞാൻ എത്ര സങ്കടപ്പെട്ടു. എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ അമ്മയെ കാണാൻ കൊതി തോന്നുന്നു. അയാൾ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. നാളെ എൻ്റെ കുഞ്ഞ് അമ്മയെ കാണും. പക്ഷെ അമ്മയുടെ വാത്സല്യം നുകരാൻ എൻ്റെ മോളിനിയും കാത്തിരിക്കണം. ആമിക്ക് ഒന്നും അറിയില്ല ഇതുവരെയും. ഇത്രയും കാലം അറിഞ്ഞില്ലല്ലോ പെറ്റമ്മയെ. ഇനിയും ഇങ്ങനെ തന്നെ പോട്ടെ. ആമിയുടെ മാറിൽ ചേർന്ന് നിന്ന് അമ്മയെന്ന സ്വാതന്ത്ര്യത്തോടെ വിളിക്കുന്ന ഒരു നാൾ വരും. അതുവരെ കാത്തിരിക്കണം എൻ്റെ മോള്. ഞാൻ കാത്തിരിക്കാം പാപ്പ. നിങ്ങളിൽ നിന്നും അകന്നു പോയതിൽ എനിക്കൊട്ടും സങ്കടമില്ലാട്ടോ. അതുകൊണ്ടല്ലേ എനിക്കെൻ്റെ അച്ഛനെ കിട്ടിയത്, അമ്മയെ കിട്ടിയത്. അച്ഛനെക്കുറിച്ച് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജോൺ ആ നിറമിഴികൾ അമർത്തി തുടച്ചു. മോൾക്ക് ഹരിമാഷിനെ വലിയ ഇഷ്ടാ അല്ലേ? അച്ഛൻ എൻ്റെ പ്രാണനാണ് പപ്പ. എനിക്കെൻ്റെ അച്ഛനെ തന്നതിന് പപ്പയോടും അമ്മയോടും മുത്തച്ഛനോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ജീവിതത്തിൽ ആർക്കും ഇങ്ങനെ ഒരു അച്ഛനെയും അമ്മയും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാൻ അവരുടെ മകളല്ല എന്ന സത്യം അവർക്കറിയാമായിരുന്നിട്ടും ഒരിക്കൽ പോലും പ്രവൃത്തിയിൽ അത് കാണിച്ചിട്ടില്ല. സ്നേഹം വാരിക്കോരിത്തരാൻ സദാ മത്സരിക്കുന്ന രണ്ടു പേർ.
എൻ്റെ മോളിനി കരയരുത് കേട്ടോ. ഈ കണ്ണുകൾ ഇനി ഒരിക്കലും നിറയരുത്. ഉറങ്ങിക്കോ, നാളെ നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ, ഉറങ്ങിക്കോ. അയാളൊരു മൂളിപ്പാട്ടോടെ അവളുടെ പുറത്ത് താളം കൊട്ടി. പപ്പാ. ഞാനിപ്പോൾ കൊച്ചു കുഞ്ഞാണെന്ന് കരുതൂ. പപ്പ എന്നെ ഉറക്കാൻ ഏത് പാട്ട് പാടും? പാടട്ടെ? അയാൾ ചോദിച്ചു. അയാളൊരു താരാട്ട് പാട്ട് പാടി. കണ്ണടച്ചു കിടന്നവൾ പാട്ട് കേട്ടു. അറിയാതെ അവളുടെ മിഴികൾ നിറഞ്ഞു. കരയണ്ട, ഉറങ്ങിക്കോ. പപ്പയുടെ മനസ്സിൽ എൻ്റെ മോളെന്നും കൊച്ചുകുട്ടിയാണ്. പപ്പയ്ക്ക് താലോലിക്കാനുള്ള കൊച്ചു കുഞ്ഞ്. പപ്പയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ആദ്യമായി നിദ്രയുടെ മുറ്റത്ത് പിച്ച വെച്ചു. അയാൾക്ക് പക്ഷേ ആ രാത്രി നിദ്രാവിഹീനമായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന മകളുടെ മുഖത്ത് നോക്കിയിരുന്ന് ജോൺ നേരം വെളുപ്പിച്ചു. കാലത്ത് കുളിച്ചു വന്ന അളകയുടെ കയ്യിൽ അന്നത്തെ ആഭരണങ്ങളും ഡ്രസ്സും എടുത്തു കൊടുത്തു ജോൺ. സാരി ഉടുത്ത് ഓർണമെന്റ്സ് എല്ലാം ഇട്ടിട്ട് വാ. അളക അതെല്ലാം വാങ്ങി അവളുടെ റൂമിലേക്ക് നടന്നു. സാരി നന്നായി ഞൊറിഞ്ഞുടുത്തു. മുടി കെട്ടു തീർത്ത് ഫാനിൻ്റെ കീഴിൽ നിന്നും ചിക്കി ഉണക്കി. ഡ്രസ്സിംഗ് ടേബിളിൻ്റെ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് അവൾ അവളെ തന്നെ നോക്കി. മുടി തൊട്ടു നോക്കിയപ്പോൾ ഉണങ്ങിയെന്ന് മനസ്സിലായി. ഫ്രണ്ടിൽ നിന്നും കുറേശ്ശെ മുടിയെടുത്ത് ബാക്കിൽ സ്ലൈഡ് കുത്തി. അതിനുശേഷം നീണ്ടു ചുരുണ്ട ഇടതൂർന്ന മുടി ബാക്കിൽ മിടഞ്ഞിട്ടു. മുഖത്തും അത്യാവശ്യം വേണ്ട മിനുക്ക് പണികളൊക്കെ ചെയ്തു. ഒരു കുഞ്ഞു പൊട്ടുകുത്തി. കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചരിഞ്ഞും നോക്കി ഓക്കെ എന്ന് ഉറപ്പുവരുത്തി. ഒരു കുഞ്ഞു മന്ദഹാസം അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. ഒരുക്കം കഴിഞ്ഞ് അവൾ താഴേക്ക് ഇറങ്ങിച്ചെന്നു. അവിടെ ജോൺ റെഡിയായി നിൽക്കുന്നുണ്ട്. അയാൾ അവളെ പിടിച്ച് കസേരയിൽ ഇരുത്തി. അളക അന്ന് വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ആഭരണങ്ങളും കൂടാതെ സുഹൃത്തും ജ്വല്ലറി ഉടമയുമായ ശിവരാമനെ കൊണ്ട് തലേ ദിവസം എടുപ്പിച്ച ആഭരണങ്ങളും അവളെ അണിയിച്ചു. എല്ലാം കഴിഞ്ഞ് അയാൾ കുറച്ച് ദൂരെ മാറി നിന്ന് മകളെ നോക്കി. എന്ത് സുന്ദരിയാണ് തൻ്റെ മകൾ. അയാൾ അവളുടെ കണ്ണിൽ നിന്നും കുറച്ച് മഷിയെടുത്ത് ചെവിക്ക് താഴെയായി കുത്തിക്കൊടുത്തു. ആരും കണ്ണു വയ്ക്കണ്ട. കണ്ണുകൾ നിറഞ്ഞത് പറയുമ്പോഴും ഒരു കുഞ്ഞു പുഞ്ചിരി അയാളുടെ ചുണ്ടിൽ മൊട്ടിട്ടിരുന്നു. അടുക്കള ജോലിക്കാരെല്ലാം ഹാളിൽ വന്നു നിന്ന് അളകയെ നോക്കുന്നുണ്ട്. അവൾ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. അവരും അവൾക്ക് മറുപുഞ്ചിരി നൽകി. ഒരുക്കം കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇറങ്ങാം മോളെ. ജോൺ പറഞ്ഞത് കേട്ട് അവൾ അയാളെ ഒന്ന് നോക്കി. ഞാനിപ്പോ വരാം പപ്പ. അവൾ സമ്മതത്തിന് കാത്തു നിൽക്കാതെ മുകളിലേക്ക് പോയി. അവിടെ ഷെൽഫിൽ വച്ചിരുന്ന അച്ഛനും അമ്മയും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ അവൾ കയ്യിലെടുത്തു. അച്ഛാ, അമ്മേ, ഇന്നെൻ്റെ ജീവിതത്തിലെ പ്രധാന ദിവസമാണ്. ഈ മകൾ സുമംഗലിയാകുന്ന ദിവസം. എൻ്റെ അച്ഛൻ ഏറെ കാത്തിരുന്ന, ഏറെ കൊതിച്ച ദിനം. ഇത് കാണാൻ യോഗമില്ലാതെ പോയല്ലോ അച്ഛാ. അകലെയിരുന്ന് എൻ്റെ അച്ഛനും അമ്മയും ഈ മകളെ അനുഗ്രഹിക്കണം. അവൾ നിലത്ത് കട്ടിലിനോട് ചേർത്ത് ഫോട്ടോ വെച്ച് സാഷ്ടാംഗം നമസ്കരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സാവധാനം എഴുന്നേറ്റവൾ ഫോട്ടോ എടുത്ത് ഷെൽഫിൽ തന്നെ വെച്ചു. വാതിലിനടുത്തേക്ക് നടക്കാനായി തിരിഞ്ഞപ്പോഴാണ് മുന്നിൽ നിൽക്കുന്ന ജോണിനെ കണ്ടത്. പപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഓടി അയാളുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ആ നിമിഷം അവളുടെ ഉള്ളിൽ താൻ ചേർന്ന് നിൽക്കുന്നത് ഹരിപ്രസാദിൻ്റെ നെഞ്ചിലാണ് എന്ന തോന്നലായിരുന്നു. അത്രയേറെ അവൾ ഹരിപ്രസാദിൻ്റെ സാമീപ്യം കൊതിച്ചിരുന്നു. ഇടയ്ക്കെപ്പോഴോ പപ്പ മാറി അച്ഛ എന്നായി. ആർത്തലച്ച് കരയുന്ന മകളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചയാൾ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അയാളുടെ ഷർട്ട് അവളുടെ കണ്ണുനീരാൽ നനഞ്ഞു കുതിർന്നു. മോളെ, എന്തിനാ ഇത്രയും സങ്കടം?
പപ്പാ, എനിക്കെൻ്റെ അച്ഛനെ കാണണം, ഇപ്പോൾ കാണണം, എനിക്ക് വയ്യ. പപ്പാ, എൻ്റെ നെഞ്ച് പൊട്ടണ്. എന്തിനാ ദൈവം എൻ്റെ അച്ഛനെ എൻ്റെ അടുത്തു നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയത്? എന്നെ തനിച്ചാക്കി പോകുമ്പോൾ എൻ്റെ അച്ഛൻ എത്ര വേദനിച്ചിട്ടുണ്ടാവും. ആരുടെയെങ്കിലും കയ്യിൽ എന്നെ ഏൽപ്പിച്ച് സ്വസ്ഥമായി മരിക്കാൻ കൊതിച്ച എൻ്റെ അച്ഛൻ. അളക ജോണിനെ മുറുക്കി കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരയുകയാണ്. മോളെ, ഹരിമാഷെല്ലാം കാണുന്നുണ്ടാവും. എൻ്റെ മോള് തനിച്ചല്ല എന്ന കാഴ്ച അദ്ദേഹത്തെ ഒത്തിരി ആനന്ദിപ്പിക്കുന്നുണ്ടാവും. മോളെ വിഷമിക്കല്ലേ, പപ്പയില്ലേ നിനക്ക്, അച്ചുവില്ലേ, നിന്നെ അനിയത്തിയായി കാണുന്ന വേണുവില്ലേ? ഇനി എൻ്റെ മോൾ പോകുന്നത് സ്വന്തം അമ്മയുടെ അടുത്തേക്കല്ലേ? നിനക്ക് നഷ്ടപ്പെട്ട എല്ലാ സ്നേഹവാത്സല്യങ്ങളും അവിടെ നിന്നും നിനക്ക് കിട്ടും. അവൾക്ക് തിരിച്ചറിവുണ്ടാകുന്നത് വരെ മാത്രമേ എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെടേണ്ടൂ. ഒരു വിധത്തിൽ അളകയെ ആശ്വസിപ്പിച്ച് ജോൺ താഴേക്ക് കൊണ്ടുവന്നു. ജോലിക്കാരോടും യാത്ര പറഞ്ഞ് ജോൺ അവളെയും കൂട്ടി വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. അവിടെ ആയുഷും രണ്ട് കൂട്ടുകാരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആ വേഷത്തിൽ അളക അതിസുന്ദരിയായിരുന്നു. ആയുഷ് നിർനിമേഷനായി അവളെ നോക്കി നിന്നു. ആദ്യമായാണ് ആയുഷിനെ അളക മുണ്ടുടുത്ത് കാണുന്നത്. കസവുകര മുണ്ടും സിൽക്ക് ജുബയും മുടി ചുമലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താടിയും മീശയും കനം കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ഭംഗി, ഹിന്ദി സിനിമാ നടന്മാരെ പോലെ. ആ പൂച്ചക്കണ്ണ്, അതാണിപ്പോൾ തനിക്ക് ഏറ്റവും ഇഷ്ടം. ആ കണ്ണിൻ്റെ മാസ്മരിക വലയത്തിൽ താൻ വല്ലാതെ അടിമപ്പെട്ടു പോയി എന്ന് അവൾക്ക് മനസ്സിലായി. ആയുഷ് നടന്നു വന്ന് അവളോട് ചേർന്ന് നിന്നു. പിന്നെ മെല്ലെ അവളിലേക്ക് തല ചായ്ച്ചു. ഇങ്ങനെ നോക്കാതെ പെണ്ണേ, എൻ്റെ കൺട്രോൾ പോവും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൾ തെല്ല് ചമ്മലോടെ ആയുഷിനെ നോക്കി. പിന്നെ മറുഭാഗത്തേക്ക് മുഖം തിരിച്ചു. അവനും പുഞ്ചിരിയോടെ എതിർഭാഗത്തേക്ക് നോക്കി. അപ്പോഴേക്കും ജോൺ വന്ന് അവരെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പൂജാരി ശ്രീകോവിലിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന താലി ആയുഷ് അളകയുടെ കഴുത്തിൽ കെട്ടി. ഈ താലി മരണം കൊണ്ടല്ലാതെ തന്നിൽ നിന്നും പറഞ്ഞു പോകരുതേ എന്ന് മൗനമായി കണ്ണടച്ച് തൊഴുകയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ആ താലി സ്വീകരിച്ചു. ഒരിക്കലും പിരിയില്ലെന്ന വാഗ്ദാനം പോലെ ആ താലി അവളുടെ മാറിൽ പറ്റിക്കിടന്നു. അവളുടെ നിൽപ്പ് കണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ആ നെറുകയിൽ ഒന്ന് ചുംബിക്കാൻ അവൻ്റെ മനം കൊതിച്ചു. കൂട്ടുകാരിൽ ആരോ നീട്ടിയ കുങ്കുമച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമമെടുത്ത് അവൻ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. ജോൺ അളകയുടെ വലതുകരം ആയുഷിൻ്റെ കൈകളിൽ ചേർത്ത് വെച്ചു. അങ്ങനെ ആയുഷ് അളകയെ തൻ്റെ നല്ല പാതിയാക്കി ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചു. കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവർ പ്രദക്ഷിണം വെച്ചു. നടക്കൽ നിന്നും പ്രാർത്ഥിച്ചു. മഹാദേവനെയും പാർവതീദേവിയെയും പോലെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ കഴിയണേയെന്ന് അവർ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ നിന്നും അവർ നേരെ ജോണിൻ്റെ വീട്ടിലാണ് എത്തിയത്. സെർവൻസ് അവിടെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയിരുന്നു. എല്ലാം കഴിഞ്ഞ് 4 മണിയോടെ ആയുഷ് അളകയോട് വലിയ മംഗലത്തിലേക്ക് പോകാൻ റെഡിയാവാൻ പറഞ്ഞു. ഡ്രസ്സും ഓർണമെന്റ്സും പപ്പയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പറഞ്ഞതനുസരിച്ച് അളക അതെല്ലാം ജോണിനെ ഏൽപ്പിച്ചു. ശേഷം അവൾ അയാളെ കെട്ടിപ്പിടിച്ചു.
എൻ്റെ കുഞ്ഞിന് നല്ലതേ വരൂ. സന്തോഷമായി പോയി വരൂ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അയാൾ കാറിനടുത്തേക്ക് നടന്നു. കുറച്ച് ഡ്രസ്സുകളും അത്യാവശ്യ സാധനങ്ങളും വച്ച ബാഗ് ആയുഷ് കയ്യിലെടുത്തു. രണ്ടുപേരും ജോണിനോട് യാത്ര പറഞ്ഞ് കാറിൽ കയറി. പപ്പയെ നോക്കിയ അളകയുടെ മിഴികളിലപ്പോൾ നീർ മൂടിയിരുന്നു. ജോണിൻ്റെ മിഴികളിലും ഈറൻ നിറഞ്ഞു. അകലേക്ക് മായുന്ന കാറിനുള്ളിൽ തൻ്റെ പ്രാണനാണെന്ന് ഓർക്കവേ അയാളുടെ ഹൃദയം വിങ്ങാൻ തുടങ്ങി. വളരെ ഗൗരവത്തിലായിരുന്നു ആയുഷ് കാർ ഓടിച്ചിരുന്നത്. അളക ഇടയ്ക്കിടയ്ക്ക് അവനെ പാളി നോക്കുന്നുണ്ട്. കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങിയ ഗൗരവമാണ്. ഇതെന്തിനാണിപ്പാ ഇത്രയും മസിൽ പിടുത്തം? ഇങ്ങനെ ഒരാൾ ഇവിടെ ഇരിക്കുന്നു എന്ന ചിന്ത പോലുമില്ല. ഞാനും നോക്കുന്നില്ല. ഇങ്ങോട്ട് നോക്കുകയോ മിണ്ടുകയോ ഒക്കെ ചെയ്യുന്നെങ്കിൽ അപ്പോഴാവാം എന്ന ചിന്തയോടെ അവൾ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു ദൂരം ഓടിയ ശേഷം ആയുഷ് കാർ ഒരു സൈഡിലേക്ക് ഒതുക്കി ഓഫ് ചെയ്തു. അളക പെട്ടെന്ന് ആയുഷിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഇവിടെ നിർത്തിയത് എന്ന ചോദ്യമുണ്ടായിരുന്നു അവളുടെ മുഖത്ത്. എന്നാൽ അപ്പോഴും ഗൗരവം വിടാത്ത മുഖത്തോടെ അവൻ മുന്നിലെ റോഡിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇങ്ങനെന്താ റോഡ് ഇതുവരെ കണ്ടിട്ടില്ലേ? ഇനി റോഡിൽ വല്ല പട്ടിയോ പൂച്ചയോ ചത്തുകിടപ്പുണ്ടോ? അവൾ താനിരുന്നിടത്തു നിന്നും ഉയർന്ന് മുന്നിലെ റോഡിലേക്ക് നോക്കി. പൂച്ചയും പട്ടിയും പോയിട്ട് അവിടെ ഒരു കടലാസ് കഷണം പോലുമില്ല. പിന്നല്ലേ? അവൾ വീണ്ടും ചോദ്യഭാവത്തിൽ ആയുഷിനെ നോക്കി. മുന്നിലേക്കുള്ള നോട്ടം മാറ്റാതെ ആയുഷ് ഇടത് കൈയാൽ എത്തിച്ച് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി തൻ്റെ അരികിലേക്ക് നീക്കി തന്നോട് ചേർത്തിരുത്തി. പക്ഷേ നോട്ടം റോഡിൽ തന്നെ. അവൻ അവളുടെ തലമെല്ലെ അവൻ്റെ ഷോൾഡറിലേക്ക് ചായ്ച്ചു. നന്ദ. ആ വിളിയിൽ തെല്ലും പ്രണയമില്ലെന്ന് അവളറിഞ്ഞു. ആയുഷ് കൃഷ്ണ എന്ന കാർക്കശ്യക്കാരൻ്റെ സ്വരം. അവൾ ചങ്കിടിപ്പോടെ അവനെ നോക്കി. നന്ദ, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിന്നോട് സീരിയസ് ആയി പറയാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് നീ മനസ്സിലാക്കുകയും വേണം, അതനുസരിക്കുകയും വേണം. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. അവൻ്റെ സ്വരവും ഭാവവും അവളിലെ ചങ്കിടിപ്പിനെ പെരുമ്പറയാക്കി മാറ്റിയിരുന്നു. നന്ദ, ഒരു പ്രത്യേക സാഹചര്യമാണ് നമ്മുടെ വിവാഹം ഇത്ര വേഗത്തിലേക്ക് എത്തിച്ചത്. എൻ്റെ വീട്ടുകാർക്കറിയില്ല ഇന്നത്തെ നമ്മുടെ വിവാഹത്തെക്കുറിച്ച്. അതുകൊണ്ട് എൻ്റെ വീട്ടുകാർക്ക് മുന്നിൽ നമ്മൾ അന്യ വ്യക്തികളായിരിക്കും. അവൾ അവൻ്റെ മുഖത്തേക്ക് പകപ്പോടെ നോക്കി. എന്താ പറഞ്ഞത്? നമ്മൾ അന്യരാണെന്നോ? പിന്നെന്തിനാ കല്യാണം കഴിച്ചത്? അവളുടെ മുഖവും വലിഞ്ഞു മുറുകി. നന്ദ, ഞാൻ പറയുന്നത് കേൾക്ക്. ഇപ്പോൾ നീ എൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടു ചെല്ലാൻ എനിക്ക് കഴിയില്ല. അതിന് വലിയൊരു കടമ്പ നമ്മൾ കടക്കേണ്ടതുണ്ട്. എനിക്ക് നിന്നോടെല്ലാം വിശദീകരിച്ച് പറയാൻ ഇപ്പോൾ സാധിക്കില്ല. എന്നെ നീ മനസ്സിലാക്കണം നന്ദ. ഇത്തവണ അവൻ്റെ സ്വരം ആർദ്രമായിരുന്നു. എന്തോ ആ ആർദ്രതയിൽ അവളുടെ മനമൊന്നിടറി. അച്ചേട്ടൻ പറയൂ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൻ അവളെ തന്നോട് ചേർത്ത് അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. നന്ദ, ആ തറവാട്ടിൽ എൻ്റെ മുത്തശ്ശിയെ രാത്രിയിലേക്ക് നോക്കാൻ വരുന്ന ഒരു ജോലിക്കാരി മാത്രമായിരിക്കും നീ. പകൽ ഓഫീസിലെ ജോലിക്കാരിയും. തറവാട്ടിൽ വച്ച് ഒരിക്കലും എൻ്റെ അടുത്ത് നീ സംസാരിക്കാൻ വരരുത്. ഞാൻ തികച്ചും നിന്റെ ബോസ് മാത്രമായിരിക്കും.
എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിച്ച് പറയുക. ആർക്കും ഒരു സംശയത്തിനും ഇട കൊടുക്കരുത്. പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്കും ചിറ്റയ്ക്കും. ചിറ്റ നിൻ്റെ അമ്മയാണെന്ന ചിന്തയോടെ അവരെ സമീപിക്കരുത്. അവർ അമ്മയാവാൻ സമയമെടുക്കും. ഒരു മെൻ്റൽ പേഷ്യൻ്റാണവർ. അത് നീ ഉൾക്കൊള്ളണം. ഒരു കാരണവശാലും ഇനിയൊരു ഷോക്ക് അവർക്കുണ്ടാകരുത്. അതിന് നീ ഒരു കാരണക്കാരിയാകരുത്. പിന്നെ അച്ഛൻ ഒരു പാവമാണ്. എൻ്റെ ഒരു കാര്യത്തിലും കടന്നു കയറാറില്ല. അച്ഛനും ചിറ്റയും തമ്മിൽ ഒരു പ്രത്യേക ആത്മബന്ധമാണ്. അമ്മയും നിഷ്പക്ഷപാതിയാണ്. എന്നാൽ ചില നേരത്ത് അമ്മയുടെ സ്വഭാവം അമ്മയ്ക്ക് തന്നെ മനസ്സിലാകില്ല. എന്നിരുന്നാലും അമ്മയെ പേടിക്കണ്ട. അപ്പോൾ ഇത്രയും വിവരങ്ങൾ കിട്ടിയില്ലേ? അവരെന്ത് പറഞ്ഞാലും നീ മറുപടി പറയരുത്. എന്നെ അറിയിച്ചാൽ മാത്രം മതി, കേട്ടല്ലോ? അളക അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ തോളിൽ തലവെച്ച് കിടക്കുകയാണ്. എനിക്ക് പേടിയാകുന്നു അച്ചേട്ടാ. എന്നെ പപ്പയുടെ അടുത്തേക്ക് തന്നെ കൊണ്ടാക്കി തന്നൂടെ? അച്ചേട്ടൻ വീട്ടിൽ എല്ലാവരുടെയും സമ്മതം വാങ്ങുക, അന്നേരം ഞാൻ വരാം. അതുപോരെ അച്ചേട്ടാ? പോരാ, നീ എപ്പോഴും എൻ്റെ കൺവട്ടത്തുണ്ടായിരിക്കണം. അതെന്തിനാണെന്ന് ഇപ്പോൾ നീ അറിയണ്ട. സമയമാകുമ്പോൾ ഞാൻ എല്ലാം നിന്നെ അറിയിക്കാം. അതുവരെ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. എന്നാൽ ബാക്കിലെ സീറ്റിലേക്കിരിക്ക്. അവൻ്റെ ആ വാക്കുകൾ കേട്ട് വിഷമത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കാലം വിദൂരത്തല്ല.